അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഫിത്ർ സക്കാത്ത് ശവ്വാൽ പിറ കാണുന്നതിന് മുമ്പേ നൽകാമോ? ശവ്വാൽ പിറ കാണുന്നത് മുതലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. റമദാൻ 29-ന് മാസപ്പിറയുണ്ടായാൽ അതുമുതൽ അത് നിർബന്ധമാകും. അല്ലെങ്കിൽ റമദാൻ 30 പൂർത്തിയാകുന്ന ദിവസം മഗ്‌രിബോടുകൂടി ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. ഫിത്ർ സക്കാത്ത് ഒരു ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ അതിന് നിശ്ചിത സമയവുമുണ്ട്. ഇങ്ങനെ ശവ്വാൽ പിറ കണ്ടത് മുതൽ പെരുന്നാൾ നമസ്കാരം ഈദുൽ സലാത്തുൽ ഈദിൽ പ്രവേശിക്കുന്നത് വരെയാണ് അതിൻ്റെ സമയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുൽ ഫിത്ർ തുഹറത്തൻ ലിസ്സായിം മിനൽ ലഗ്വി വർ-റഫ്സി വതുഅമത്തൻ ലിൽ മസാക്കീൻ മൻ അദ്ദാഹ ഖബ്ല സ്സലാ ഫഹിയ സകാത്തുൻ മഖ്ബൂല വമൻ അദ്ദാഹ ബഅദ സ്സലാ ഫഹിയ സദഖത്തുൻ മിനസ് സദഖാത്ത്. ഫിത്ർ സക്കാത്ത്, സക്കാത്തുൽ ഫിത്ർ നോമ്പുകാരന് അവൻ്റെ വാഗ്വിചാര കർമ്മങ്ങളിൽ എന്തെങ്കിലും അപാകതകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ, അത് മുഖേന അവൻ്റെ നോമ്പിന് ന്യൂനതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവനെ ശുദ്ധീകരിക്കാനുള്ളതും അതേപോലെ പ്രാരാബ്ധക്കാർക്ക് ഒരു ഭക്ഷണവുമായിട്ടാണ് നിർബന്ധമാക്കിയത്. നമസ്കാരത്തിന് മുമ്പേ ആരെങ്കിലും അത് നൽകിയാൽ അത് സക്കാത്തുൽ ഫിത്റായി സ്വീകരിക്കപ്പെടും. അതല്ല ശേഷമാണെങ്കിൽ അത് ഒരു സദഖയുടെ ഒരു ഭാഗമായി മാത്രമേ വരികയുള്ളൂ എന്നാണ്. എന്നാൽ മഹാനായ ഇബ്നു ഉമറിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും, അവർ സഹാബികളുടെ കാലത്ത് കാനു യുഅത്തൂന ഖബലൽ ഫിത്രി ബിയൗമിൻ ഔ യൗമൈൻ. അവർ ഫിത്റിൻ്റെ ശവ്വാൽ പിറ കാണുന്നതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പേ അവർ സക്കാത്തുൽ ഫിത്ർ നൽകിയിരുന്നു. അതുപോലെ തന്നെ ഇമാം മാലിക് തൻ്റെ മുവത്തയിൽ ഉദ്ധരിക്കുന്നത് കാണാം, 3 ദിവസം മുമ്പ് സക്കാത്തുൽ ഫിത്ർ നൽകിയിരുന്നു എന്ന്. ഈ അടിസ്ഥാനത്തിൽ നമുക്ക് ശവ്വാൽ പിറ കാണുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നമുക്ക് നൽകാൻ കഴിയും. അതിനപ്പുറം ചെയ്യാൻ നിർവാഹമില്ല. എന്നാൽ നമുക്ക് പകരം ഏതെങ്കിലും ഒരു ഏജൻസി സക്കാത്തുൽ ഫിത്ർ ശേഖരിച്ച് അവകാശികൾ കൃത്യമായി എത്തിച്ചു കൊടുക്കുന്ന സമയത്ത് അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഏജൻസിയെ നമ്മൾ വക്കാലത്ത് ഏൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് നമുക്ക് അതിനു മുമ്പേ നമുക്ക് സക്കാത്ത് നൽകാവുന്നതാണ്. അല്ലാഹു അഅലം.